ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ സാധു സുന്ദർ സിംഗ് ഗംഗയുടെ തീരത്തുകൂടി നടന്നു പോകുമ്പോൾ ഒരു സന്യാസിയെ കാണുവാനിടയായി. ഒരു കരം ഉയർത്തിപ്പിടിച്ചിരുന്ന ആ സന്യാസി ഭക്തജനങ്ങളെ ആശീർവദിക്കുകയായിരിക്കുമെന്ന് അകലെ വെച്ച് തോന്നി. സുന്ദർ സിംഗ് അടുത്തു ചെന്നു. ഉയർത്തിപ്പിടിച്ച കരം നിശ്ചലമായി ഒരു പ്രതിമ കണക്കെ നിൽക്കുന്നു. അസ്ഥി മാത്രമായിരുന്ന ആ കരം താഴ്ത്താൻ കഴിയാതെ വരണ്ട് നിർജീവമായിരുന്നു എന്ന് അടുത്തു ചെന്നപ്പോഴാണ് മനസ്സിലായത്. സുന്ദർ സിംഗ് ചോദിച്ചു, അങ്ങയുടെ ഈ കരം എന്തുകൊണ്ടാണ് ശോഷിച്ചു പോയത്? സന്യാസി പറഞ്ഞു, ഈ കൈകൊണ്ട് ഒട്ടേറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, പലരെയും ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ ജീവിതത്തിന് പരിവർത്തനമുണ്ടായി. പഴയ ജീവിതം ഞാൻ ഉപേക്ഷിച്ചു. ഈ കരം മുറിച്ചു കളയുകയോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമാക്കുകയോ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചു. അധർമ്മങ്ങൾ പ്രവർത്തിച്ച ഈ കൈക്ക് തക്ക ശിക്ഷ ലഭിക്കണമെന്നതായിരുന്നു എൻ്റെ ഉദ്ദേശം. എൻ്റെ ഗുരുവിൻ്റെ ഉപദേശമനുസരിച്ച് ദീർഘകാലമായി ഈ കരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് കരം ശോഷിച്ചു പോയത്. ഒരു ശത്രുവിനെ കീഴ്പ്പെടുത്തിയ ജേതാവിൻ്റെ വീറോടെയാണ് സന്യാസി തൻ്റെ ആത്മകഥ പറഞ്ഞു തീർത്തത്. അങ്ങയുടെ ധീരതയെയും നല്ല ഉദ്ദേശത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു. എന്നാൽ ഈശ്വരൻ്റെ ഒരു ദാനത്തെ അങ്ങ് പ്രയോജനമില്ലാത്തതാക്കി തീർക്കുകയാണ് ചെയ്തത്. അങ്ങയുടെ ഈ കരം നശിപ്പിക്കുന്നതിന് പകരം മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാമായിരുന്നല്ലോ. എൻ്റെ ഗുരു എന്നോട് പറഞ്ഞിട്ടുള്ളത്, നിന്റെ വലത്തുകൈ നിനക്കിടർച്ച വരുത്തിയാൽ അതിനെ ഛേദിച്ചു കളയുക എന്നാണ്. അതിനർത്ഥം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്ന് തിന്മയുടെ കരങ്ങളെ വെട്ടിയെറിയുക എന്ന അർത്ഥത്തിലായിരുന്നു. സ്വയപീഡനം കൊണ്ട് തിന്മയിൽ നിന്ന് മുക്തി നേടാമെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചോരയും നീരും പാപപ്രായച്ചിത്തത്തിലൂടെ മാത്രമേ നീക്കാനാവൂ. ആത്മാവ് ശുദ്ധീകരിക്കപ്പെടാതെ എത്ര തീവ്രമായ സ്വയപീഡനങ്ങൾ സ്വീകരിച്ചാലും പ്രയോജനമൊന്നും ഉണ്ടാകണമെന്നില്ല. കൊലോസ്യർ മൂന്ന് പതിനേഴ്. വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തിരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.